ഓ, ഫസ്റ്റിൽ സ്ട്രൈക്ക്. യെസ് യെസ് യെസ്. ഉയ്യോടാ. Yes yes yes. നോട്ടെ,
മീനി
മീൻ്റെ കിടിലം വരാലാട്ടോ.
വിളി എറിക്സ്.
ഏ ഇഷ്ടപ്പെട്ടോ? cheerumeen ഇഷ്ടപ്പെട്ടോ? ഇല്ല, വേണ്ട. ഓ എൻ്റെ പൊന്നെ, കൈയുടെ ഇടപാട് തീർന്നു. എന്നിട്ട് പറഞ്ഞേര്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഓക്കെ, നീ കൂടെ പറഞ്ഞേര്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ആ, വെരി ഗുഡ്. അപ്പോൾ നമ്മുടെ രണ്ട് ചെറിയ സബ്സ്ക്രൈബേഴ്സാ കേട്ടോ. ഇത് നോക്കിയേ, നിങ്ങളുടെ പേരെങ്ങനെയാടാ?
ഋത്വിക്.
ഋദ്ദിക്കോ? എൻ്റെ മോനെ, പേരെങ്ങനെയാ?
ജെനി.
ജെനി. അപ്പൊ ഋദ്ദിക്കും ജെനിയും കൂടെ നമ്മുടെ ചാനലിന് വേണ്ടി ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നത്, കഴിഞ്ഞ മുമ്പേ പറഞ്ഞപ്പോഴത്തേക്ക് ക്യാമറ ഓഫ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് വീണ്ടും പറയിച്ചാ. അപ്പൊ thank you, thank you പറഞ്ഞേ
Thank you.
എല്ലാവരോടും thank you പറഞ്ഞേ വീഡിയോ കണ്ടതിന്. Okay, bye. Hello, അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ. ഇന്ന് നമ്മൾ cheerumeen പിടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, കുറേ ഓപ്പൺ വാട്ടർ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് പായൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തൊരു കണ്ടമുണ്ട് കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം മീനുള്ളതാണ്. പക്ഷേ ഇവിടെ നോക്കിയാൽ അറിയാം കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ എറിയാൻ പോകുന്നത് അവിടെ അവിടെയൊക്കെ മീൻ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്പോട്ട് ഈ സൈഡിൽ കൂടി ആയിരിക്കും കേട്ടോ നമ്മളിങ്ങനെ എറിയുന്നത്. അതുപോലെ തന്നെ ഈ കാടിനകത്തൊക്കെ നമ്മൾ എറിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കേട്ടോ. ഇത്രയും യൂട്യൂബ് ചാനൽസ് ഉണ്ടായിട്ടും ഇത്രയും എന്താണ് ഇതുപോലെ fishing വീഡിയോസൊക്കെ വന്നിട്ടും ചിലരൊക്കെ ഈ നടുക്കോട്ട് ചുമ്മാ എറിഞ്ഞിട്ട് ഇങ്ങനെ വലിക്കുന്നതാണ് കേട്ടോ. ഫ്രോഗ്, അതായത് നമ്മുടെ സാധാരണ ഫ്രോഗ്, അതായത് ഇതുപോലത്തെ ഫ്രോഗൊക്കെ എറിഞ്ഞിട്ട് ചുമ്മാ എറിഞ്ഞിട്ട് വലിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് നിന്ന് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് എവിടുന്ന് ഒരു cheerumeen നമ്മൾ സ്പോട്ട് ചെയ്യേണ്ടതെന്ന് സത്യത്തിൽ ആർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ എന്തായാലും എറിയാൻ പോകുന്ന ഈ ഇതുപോലത്തെ പുല്ലിൻ്റെ പായലിൻ്റെയൊക്കെ സൈഡിലായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എവിടെയാണ് ഈ ആളുകൾ കാസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാം അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തോണം, ഇതുപോലുള്ള പുല്ലിൻ്റെയും പായലിൻ്റെയും പോളയുടെയൊക്കെ സൈഡിൽ കൂടെ വലിക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. മാക്സിമം നടുക്കോട്ട് ചുമ്മാ നടുക്കോട്ട് എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, അടിക്കത്തില്ല. cheerumeen എന്ന് പറയുന്ന മീൻ അങ്ങനെ സൈഡ് നിൽക്കുന്ന ഒരു മീനല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കാശ് ചെയ്ത് തുടങ്ങാം, വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, നോക്കിയേ, അബു ഗാസിയുടെ ഒരു മാക്സ് ഫോർ എക്സ് എൽ എന്ന് പറയുന്നൊരു റീലും അതുപോലെ തന്നെ ഫാൻറ്റം സ്നാപ്പർ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഇത് ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഈ ഇവന്മാർ കയറി നിൽക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ ലൈനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, എന്നിട്ട് നേരെ എറിഞ്ഞു കൊടുക്കുക കേട്ടോ.
ഏയ് ഇങ്ങനെ എറിഞ്ഞിങ്ങനെ വലിക്കുക, ഇതുപോലെ സൈഡ് കാടിൻ്റെ സൈഡ് ചേർത്ത് വലിക്കുക കേട്ടോ. അല്ലാതെ ചുമ്മാ വട്ടം എറിയരുത്. എറിയാൻ സ്പേസ് ഉണ്ടെന്ന് എറിയാൻ പഠിക്കാൻ വേണ്ടി വേണം നമുക്ക് അങ്ങോട്ടൊക്കെ ചുമ്മാ എറിയാൻ കേട്ടോ. പക്ഷെ ഒരു കാര്യമില്ല, മീൻ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കാടിൻ്റെ സൈഡിലൊക്കെ ചുമ്മാ എറിയുക എന്നുള്ളതേ ഉള്ളൂ. എറിഞ്ഞ് വെറുതെ എറിഞ്ഞ് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരുത്തൻ അടി തരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. Yes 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 yes. ദേ super cheerumeen കേട്ടോ. അപ്പോൾ അതെ നമുക്ക് ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളിതേ ഇങ്ങനത്തെ ഉള്ള സ്പോട്ടുകൾ നോക്കി വലിക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതെ കുറച്ച് പമ്മി, കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ റോഡ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധിക ദിവസം ആയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പമ്മൽ പമ്മി. എന്തായാലും ഒരു അത്യാവശ്യം ഒരു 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 കിലോ കേട്ടോ, ഒരു കിലോ സൈസൊക്കെ കാണത്തുള്ളൂ. ഇതുണ്ടോ നമ്മുടെ റോഡും റീലൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം. മീനൊക്കെ ഉണ്ടോ? ഒരാൾ മീനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പേരെങ്ങനെയാ? മീൻ്റെ മീൻ്റെ പേരല്ല അല്ല ഫ്രോഗ് ഉണ്ടല്ലോ. നമ്മൾ ഫ്രോഗ് ബ്രാൻഡഡ് ഫ്രോഗ് ഒന്നുമല്ല, ചെറിയൊരു ഫ്രോഗ് കേട്ടോ. നമ്മുടെ പ്രോബ്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഫ്രോഗാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്രോഗ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് വട്ടം മീൻ പിടിക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ വലിയൊരു ഓഫറൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ അത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ്. അപ്പോൾ നമ്മുടെ മീൻ സ്പൂൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ നെവർ ഫെയിലിന് ബ്രൈഡാണ് കേട്ടോ. അതുപോലെ ഫ്രോഗ് ഉണ്ടോ, മൊത്തം ബ്ലഡായി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുത്തി കയറിയിട്ടുണ്ട്. പൊറോട്ട ഇറക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സംഭവം കേട്ടോ. ഇത്ര സംഗതിയേ ഉള്ളൂ. നമുക്കിനി ഇവനെ ഇടാൻ ഒരു കവർ എടുക്കണം കേട്ടോ. നമ്മൾ ഒരു കവർ എടുത്തുകൊണ്ട് വരാം. അപ്പം എന്തേ നമ്മുടെ മീനെ നമ്മൾ കവറിനകത്തേക്ക് ആക്കാം കേട്ടോ. ഓഫ്, ഇപ്പം ഇതുണ്ടല്ലോ, നമ്മൾ ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്തത്. നമുക്ക് നേരെ എറിയാം ഇനി കണ്ടോ, അങ്ങേ അറ്റത്തു ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തായാലും ഇറങ്ങി വരും കേട്ടോ. മീനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇറങ്ങി വരും. അത് നമ്മളിപ്പോൾ കണ്ടത്. മീനുണ്ടോ അവൻ ഉറപ്പ് ചാടി വരും കേട്ടോ. ഇത് ഇവിടുന്നാടാ, ഇതിനകത്തു നിന്നൊക്കെ മീൻ അടിക്കുന്നു കേട്ടോ.
ആ നോട്ടെ അടുത്തത്. എൻ്റെ പൊന്നോ, എൻ്റെ അമ്മ, എന്നെ ഓരോ നോക്കി. നമ്മുടെ നമ്മുടെ cheerumeen ന്റെ വലിപ്പമുണ്ട് കേട്ടോ നമ്മുടെ വരാലിന്. ചുമ്മാ കുലുക്കിയതുള്ളൂ, കയറി അന്നേരം അടിച്ചു. അത്യാവശ്യം കിടുക്കനൊരു cheerumeen കേട്ടോ. പക്ഷേ വരാൽ കേട്ടോ, നമ്മളിപ്പോൾ പിടിച്ച cheerumeen ന്റെ അത്രയും തന്നെ സൈസ് ഉണ്ട്. ഇത് നോക്കിയേ, കിടിലം വരാല്, കിടിലം വരാലെന്ന് പറഞ്ഞാൽ കിടുക്കം വരാല്. നോക്കി ഫ്രോഗിൻ്റെ കോലം കണ്ടോ? അതേ വേണ്ട, അവൻ പോവാ കേട്ടോ. അടിപൊളി. അയ്യോ ദേ പോണു. നിക്കടാ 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 നിക്കടാ, പോകാൻ വരട്ടെ പോകാൻ വരട്ടെ, നീ പോകാൻ വരട്ടടാ. എന്നാ സാധനം നോക്കി. ഓ അടിപൊളി കേട്ടോ. ഈ ഫ്രോഗ് കീറിപ്പോയി, ഫ്രോഗ് കീറി കേട്ടോ, ഫ്രോഗ് കീറി. നമ്മൾ കൈ വെച്ച് കാണിക്കുക, അവൻ്റെ തല കണ്ടോ, അത്രയ്ക്കും വലിയൊരു സാധനം കേട്ടോ. അത്യാവശ്യം നമ്മുടെ നമ്മുടെ കറക്റ്റ് റീലിൻ്റെ വലിപ്പമുണ്ട് ഇവൻ്റെ തലയ്ക്ക്. നോക്കിയേ കണ്ടോ കിടക്കുന്നു. ഇങ്ങനെ നേരെ നമ്മുടെ തിട്ടേക്കാം. Same size. No മാറ്റ്. എൻ്റെ പൊന്നെ, ഒരാളുടെ വാല കേട്ടോ. എൻ്റെ ഇത് കണ്ടോ, നമ്മുടെ ഫ്രോഗിൻ്റെ വെടി തീർന്നിരിക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണത്തിനെ പിടിച്ചോളൂ, രണ്ടെണ്ണത്തിനെ പിടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രോഗിൻ്റെ വെടി തീർന്നു. അപ്പോൾ ഇത്തരം ഫ്രോഗുകൾക്ക് ഒരു പത്ത് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. പക്ഷേ റിസൾട്ടുണ്ട്. പക്ഷേ നമുക്കത് റിലയബിൾ അല്ല കേട്ടോ. നമ്മളിതും വെച്ചുകൊണ്ട് ഒരു നല്ലൊരു സ്പോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടിയെന്ന് കൂട്ടിയാണ്. നമുക്ക് ഒരുപാട് മീനെ പിടിക്കാൻ എന്നൊന്നും ഓർത്ത് നമ്മൾ ഈ ഫ്രോഗ് ഒരിക്കലും മേടിക്കരുത് കേട്ടോ. കാരണം ഇത് പോക്കും. പക്ഷേ നല്ല ആക്ഷനാണ്, അടിപൊളി സാധനം. റബ്ബർ ക്വാളിറ്റി കുറച്ചുകൂടെ കൂട്ടുവാണെങ്കിൽ നല്ല പക്ക അടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇനി സാധനത്തിനെ കൊടുക്കാം. കൊടുത്തിട്ട് എത്ര വെയിറ്റ് ഉണ്ട്, എത്ര രൂപ കിട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം. എത്ര ഉണ്ടായിരുന്നു? അതല്ല, ഒന്ന് എണ്ണൂറ് അല്ലേ? അപ്പം അത് രണ്ടും കൂടെ ഏകദേശം ഓരോന്നും ഒന്ന് എണ്ണൂറ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരേ ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ രണ്ടിനെയും കൊടുത്തിട്ടുണ്ട്. ഹലോ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ചൂണ്ടിടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മളൊരു ഫ്രോഗുമായിട്ട് വന്നു. ആ ഫ്രോഗ് കീറിപ്പോയായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു വലിയ ബ്രാൻഡഡ് ഫ്രോഗൊന്നുമല്ല, അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ തന്നൊരു പ്രോബ്സ് എന്ന് പറയുന്ന ലിവറായിരുന്നു അത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ നമ്മൾ കീറിയ ഭാഗം ഒന്ന് ഒട്ടിച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോഗ്. അപ്പോൾ ഇത് കണ്ടല്ലോ, അത്യാവശ്യം നല്ല അടിപൊളി നമ്മ ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗം ശരിക്കും കീറിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലപോലെ കീറിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഒട്ടിക്കണം. അതുപോലെ തന്നെ ഈ അടിഭാഗം ഇത് കണ്ടോ, കീറിയ ഭാഗം കണ്ടോ, ഇവിടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫെവിക്വിക്ക് മേടിച്ച് ഒന്ന് ഒട്ടിച്ച് നോക്കാം. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടിക്കാവേ. സാധനം അഞ്ച് രൂപയുടെ ഫെവിക്വിക്ക് കേട്ടോ. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപ മുടക്കിയത് കൂടാതെ അഞ്ച് രൂപ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ മൊത്തം ഫ്രോഗിന് വില. ഓർത്തോണേ, കണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് അമക്കിയാൽ മതി കേട്ടോ. അപ്പം ഓക്കെ, കട്ടായിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ഫ്രോഗിൻ്റെ ഈ ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാമേ. ഇതുണ്ടോ, കൃത്യം ഇവിടെ ഒന്ന് പശ ഒഴിച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ വെയിറ്റിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇത് വിട്ടു പോകും കേട്ടോ. വെയിറ്റും ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. നല്ല വലിയ മീനൊക്കെ അടിക്കുന്നെങ്കിൽ ഊരിപ്പോരും കേട്ടോ. അതുപോലെ തന്നെ ഈ ചുവട്ടിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഇപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ ഫ്രോഗ് നമ്മളിത് അത്യാവശ്യം പശയൊക്കെ ഇട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രോഗ് നല്ല സംഭവം നല്ലതായതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇത്രയും മെനക്കെടുന്നത്. മാത്രമല്ല വീഡ്ലെസ് ആണ് ഈ സാധനം. നമുക്ക് എത്ര ഇതിനകത്ത് ഇറങ്ങിയാലും ഹുക്ക് ഉടക്കത്തില്ല. മീൻ അടിച്ചെങ്കിൽ മാത്രമേ ഹുക്ക് ഉടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറേ മീൻ കടന്ന് കളിക്കുന്നുണ്ട്. നമുക്ക് ചുമ്മാ ഒന്ന് എറിഞ്ഞ് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ തന്നെ നമുക്ക് മാക്സിമം നോക്കാം കേട്ടോ. കാരണം നമ്മൾ എറിയുന്ന മിക്കപ്പോഴും ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കുടുങ്ങാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഫ്രോഗയിൽ എറിയണം, ഒരു ലോക്കൽ ഫ്രോഗയിൽ എറിയണം കേട്ടോ. കാരണം നമുക്ക് ബ്രാൻഡഡ് ഫ്രോഗ് ഇതിനകത്ത് എറിഞ്ഞ് കൊടക്കി ഹുക്ക് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം നോക്കണ്ട കേട്ടോ. ഹുക്ക് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ പോയത് തന്നെ, ഒരു രക്ഷയും ഉണ്ടാവത്തില്ല. നോക്കാം, രണ്ട് മൂന്ന് കാശ് ചുമ്മാ ഒന്ന് ചെയ്യാം കേട്ടോ. അതേ ഇത് കണ്ടോ, ഓ ഫസ്റ്റിൽ സ്ട്രൈക്ക്, ഓ ഫസ്റ്റിൽ സ്ട്രൈക്ക്. എൻ്റെ പൊന്നു മോനെ, ഫസ്റ്റിൽ തന്നെ സ്ട്രൈക്ക് കേട്ടോ. എന്തുവാടാ ഇത്, ഇതെന്തുവാടാ ഇത്, കഴുനായോ? എൻ്റെ അമ്മേ, ഇതെന്തുവാടാ ഇത്, എൻ്റെ പൊന്നു, എൻ്റെ പൊന്നെ. നമ്മുടെ ഫസ്റ്റ് ഇയർ കേട്ടോ, ഫസ്റ്റ് ഇയർ നിങ്ങൾ കണ്ടു കാണുന്നേ. ഈ സാധനം കണ്ടോ, എൻ്റെ അമ്മോ, എന്നെ ഐറ്റം നോക്കി, എൻ്റെ ഐറ്റം നോക്കി. ഞാൻ ദേ ചുമ്മാ വന്നാ കേട്ടോ, നമ്മള് ചുമ്മാ ഒരു ഫ്രോ എടുത്ത് എറിഞ്ഞേ ഉള്ളൂ. ഇത് കണ്ടോ, കലക്ക സാധനം കേട്ടോ, പെശക് സാധനം, അടിപൊളി ഒരു ഐറ്റം. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ നേരെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. ഒത്തിരി പേരെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ മീനാ കേട്ടോ,
ഇനിയാ
സൂപ്പർ മീൻ.
കുറച്ചും കൂടെ നേരെ.
നിങ്ങൾ കാലൊക്കെ ഒന്ന് വെച്ച് നോക്കി, എൻ്റെ കാലൊക്കെ വെച്ച് നോക്കി.
ബാ, അമ്മ പിടിച്ചാണേ.
ഇതുണ്ട്, ഇത് അതിന്റെ സൈസ് കണ്ടോ, ഇതാണ് കേട്ടോ സാധനം.
ഇതാട്ടോ നമ്മുടെ മീൻ. ഭയങ്കര പ്രശ്നക്കാരാണ്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വെള്ളമായിട്ട് നമ്മളിത് ഇവനെ നേരെ വലക്കകത്തോട്ട് ഇടാൻ പോകട്ടോ.
നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അടിപൊളി ഒരു ഫ്രോഗ് കേട്ടോ.
അവന്റെ കയ്യെ കൊണ്ട് തന്നെ പിടിച്ചേക്കുന്നേ, കൈ കീറിയിട്ടുണ്ടെന്നാ തോന്നുന്നു.
ഉം, കൈ മുറി.
നമുക്ക് നേരെ നമ്മുടെ ടൈറ്റൻ്റെ ഫ്രോഗാണ് കേട്ടോ. ടൈറ്റൻ എന്ന് പറയുന്ന ഫ്രോഗ്.
വലക്കകത്താക്കി.
അയ്യോ, ഫ്രോഗ് വിട്ടുപോയി കേട്ടോ. ഫ്രോഗ് ദേ അൺഹുക്ക് ആയിട്ടിരിക്കുകയാണ്. അയ്യോ,
ഫസ്റ്റ് ഇയർ കേട്ടോ, ഫസ്റ്റ്
ആ
അയ്യോ പോണു.
കാസ്റ്റിന് അടിച്ച മീനാ.
അടിച്ചത് ഇന്നലെ കൊണ്ടിട്ടെന്നെ കൊടുത്തോ അതോ?
ഇല്ല ഇല്ല, പോകത്തില്ല പോകത്തില്ല.
ഇന്നലെ കൊണ്ടോട്ട് കൊടുത്തു. ഇത് കണ്ടോ മീനെ കണ്ടോ, അടിപൊളി സാധനം കേട്ടോ, അടിപൊളി.
അടിപൊളി സാധനം കേട്ടോ.
എൻ്റെ ഒരു സൈ ഇത് ബോഡി നീളമുണ്ട് കേട്ടോ, നീളമുണ്ട്.
അതെ അതെ. അയ്യോ, നീളമുണ്ടോ?
ഓ ചാടുന്നു, പോയി ചാടി
ഉണ്ട്, ഇതിൽ വലിയ സാധനമുണ്ട്. ഉണ്ട് ഉണ്ട്.
ചാടുന്ന പണിയാ കേട്ടോ.
ഇപ്പൊ നമ്മള് വലക്കകത്തോട്ട് ഇടുന്നുണ്ടോ?
ഇല്ല ആണ് ഫ്രോഗ.
ദേഷ്യപ്പിടുത്തം കണ്ടോണേ. കണ്ടോ, ഇന്നലത്തെ ടീം രണ്ടുപേരും കൂടെ ഒന്ന് പിടിച്ചു കൊടുത്തേ.
ഓ എൻ്റെ പൊന്നെ, കൈയുടെ ഇടപാട് തീർന്നില്ല.
എനിക്ക് പിന്നെ രണ്ടുപേരും കൂടെ ഉറങ്ങുവാ ഉറങ്ങുവാ.
അടിപൊളി. ഇന്നത്തെ രണ്ടുപേരും ഉറങ്ങിയോ?
ഇന്ന് രണ്ടുപേരും ഉറങ്ങിപ്പോയി.
നിർത്താം.
കണ്ടോ, കൈ പോയല്ലോ കേട്ടോ.
പ്രതീക്ഷിച്ചില്ല ഇത്രയും വലുതാ.
കൈ. ആ ആ കണ്ടോ കണ്ടോ കണ്ടോ.
എൻ്റെ പൊന്നെ കേട്ടോ, ഇതാണ് കേട്ടോ സാധനം.
അയ്യോ, വിഷമിച്ചു പോയി. ഞങ്ങൾ ഞങ്ങളോർത്ത് ചൂണ്ട ഒടിയുമായിരിക്കുമെന്ന്.
ചൂട് ഒടിയോ ഞാൻ ഓർത്തത്, അതാ കൈ കൈ പോയോന്നൊരു ഡൗട്ട്, മുറിക്ക് ചെറുതായിട്ട് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്.
തുമ്പ്. ആ കൈ മുറിഞ്ഞോ? ആ ശകല, ആ ചെകളയല്ലേ, അതാ.
എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിയൊരു മീൻ കേട്ടോ.
ആ ആ
നല്ല രണ്ട് കിലോ മസ്റ്റാണ്. ഓക്കെ, മീൻ ഇവിടെ ഇട്ടേക്കാം, വെള്ളത്തിലിട്ടേക്കാം.
ആ അങ്ങനെ ഇട്ടേ കെട്ടി.
ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ടൈറ്റൻ എന്ന് പറയുന്ന ഫ്രോഗാണിത്. ഇത് ആ വീഡ്സിനകത്ത് ആ കാണുന്ന കാടിനകത്തല്ല ഇതിലും വലിയ സാധനം നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇത് കൂടുതൽ നമുക്ക് എറിഞ്ഞ് അതിനകത്ത് എത്തിക്കാൻ പറ്റത്തില്ല, കാരണം ഇവൻ്റെ ഹുക്ക് ഭയങ്കര ഷാർപ്പാണ്, എവിടെ കൊണ്ടാലും അത് പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡ് കേട്ടോ അടിപൊളി അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി. റോഡെ നമ്മൾ പിടിച്ച് കയറ്റാൻ ഒരു ശകലം ബുദ്ധിമുട്ട് വരുന്നത് വെച്ചാൽ ഇതിന് ഗിയർ റേഷ്യോ കുറവായതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി പാട് വരുന്നത്. എന്തായാലും ഗിയർ റേഷ്യോ കൂടുതലുള്ളതാണെങ്കിൽ പെട്ടെന്ന് മീൻ കയറിപ്പോരും. അപ്പോൾ നമുക്ക് എന്തായാലും എറിഞ്ഞ് നോക്കാം, വല്ലോ അടിയോ നോക്കാം, ഇനി അടിയോ നോക്കാം കേട്ടോ. ഇതുണ്ട്, ഇത് ഇത് ഒട്ടിപ്പിടിച്ച് പോയി കേട്ടോ ഈ ഫ്രോഗ്. കുറച്ച് ഭാഗം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം റെഡിയാക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പം അതെ ഹുക്കൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇടാം. നമ്മൾ മീനെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ തൂക്കി നോക്കാം എത്ര വരുമെന്ന് കേട്ടോ. കിട്ടുന്നുണ്ടോ?
ഓ, രണ്ടഞ്ഞൂറ്, രണ്ടര കിലോ ഉണ്ട് കേട്ടോ സാധനം. നമ്മുടെ മീൻ വന്നിട്ട് രണ്ടര കിലോ ഉണ്ട് ആ സാധനം. ഒറ്റ ഒരെണ്ണം നമുക്ക് കിട്ടിയത്. ഇന്നലെ നമുക്ക് രണ്ടെണ്ണം കിട്ടിയത്, ഇന്നിപ്പോൾ ഒറ്റ ഒരെണ്ണം കിട്ടിയുള്ളൂ. പക്ഷേ അത് രണ്ടര കിലോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊടുക്കും കേട്ടോ സാധനത്തിന്. എന്തായാലും നമുക്കത് വേസ്റ്റാണ് സാധനം, നമ്മൾ വീട്ടിൽ കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം രണ്ടര കിലോ ഉണ്ടായിട്ട്. അപ്പോൾ നമുക്കിനി പൈസ മേടിച്ച് നേരെ പോകാം. നമുക്ക് ഫ്രോ ഓട്ടോ അവിടെ മീനുണ്ടായിരുന്നു കേട്ടോ. വെയിറ്റിംഗ് തവണ അകത്താ മോനെ. ഉയ്യോടാ, യെസ് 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 യെസ്. ഓ, ഡെത്ത് റോളാ കേട്ടോ. ആ യെസ്, പൊക്കി പൊക്കി കേട്ടോ. ഹുക്ക് ഊരി പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതായിരുന്നു നമ്മുടെ ഹുക്ക്. നമ്മുടെ ഹുക്ക് വിട്ടു പോയിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പർ ഐറ്റം കേട്ടോ. ഓ, പൊളി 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 പൊളി. ഇനി പൊളിക്കാതെ മതി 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 മതി. ഞെട്ടിപ്പോയി കേട്ടോ. ഇല്ല, ഹുക്ക് കീറിപ്പോയിട്ടുണ്ട്, ഹുക്ക് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത cheerumeen നമുക്ക് കയറിയിട്ടുണ്ട്. എങ്ങനെ പേരെങ്ങനെയാ?
വിളി എറിക്സ്.
ഏ ഇഷ്ടപ്പെട്ടോ cheerumeen? ഇഷ്ടപ്പെട്ടോ? നമ്മുടെ വണ്ടിക്കകത്താ കേട്ടോ ഇതിനകത്തെ സാധനങ്ങളെല്ലാം. നമ്മുടെ കയ്യിലൊരു ഇത് അവൻ്റെ വായിക്കകത്ത് ഇല വരെ പോയി കേട്ടോ. ഇല വരെ വായിക്കകത്ത് കയറിപ്പോയി. കമോ. അപ്പോൾ ഇതാ കേട്ടോ നമ്മളെ മീൻ പഠിച്ച് ഏകദേശം ഒരു ഒരു ഒന്നര കിലോ ഒക്കെ കാണത്തുള്ളൂ. നമ്മളെന്തായാലും ഇവനെയും കൊണ്ട് തൂക്കി നോക്കും കേട്ടോ. തൂക്കി നോക്കിയിട്ട് നമ്മൾ ഇതിനെയും കൊടുക്കാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം ഇതിൻ്റെ ഈ ബോഡിയുടെ എത്ര സൈസ് ഉണ്ട് കേട്ടോ. ഇവനെ ഇപ്പൊക്കെ വേറെ വകുപ്പൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഗ്രിപ്പ് ലിപ് ഗ്രിപ്പറൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഇടാനുള്ള ടൈമില്ലായിരുന്നു. അങ്ങോട്ട് മാറ്റി മാറി കിടക്കുമായിരുന്നു കേട്ടോ. ഇവൻ ചാടി ചാടി പോവും. എന്തായാലും വലക്കകത്താക്കിയേക്കാം. സെറ്റ്, വലക്കകത്തേക്ക് പോട്ടെ. അയ്യോ, കൈ കൈ കൈ.
മടരുന്നുണ്ട്.
ആ ഓക്കെ. അപ്പം എന്താണ്
മീൻ കിട്ടി.
ഇത് കണ്ടോ, അവിടെ ഫുൾ ആ മീനിൻ്റെ ചോര കേട്ടോ. ഓക്കെ, ക്യാമറയിലെല്ലാം ചെളി പറ്റിയിട്ടുണ്ട്.
നമ്മുടെ ഫ്രോഗ് പിന്നെയും കീറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടോ, നമുക്ക് ഇനി എത്ര നേരം എറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഈ സാധനത്തിൽ ഫ്രോഗ് നന്നായിട്ട് കീറിയിട്ടുണ്ട്. ഓ, അവിടെ ഒരു ഫോളോ ഉണ്ട്. യെസ് യെസ് യെസ്, എനിക്കറിയാമായിരുന്നു അവിടെ ഒരെണ്ണം ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ കയറി കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം രണ്ടാമത്തെ അതിനകത്ത് ആ പുല്ലിനകത്തൊന്ന് സാധനം ഫോളോ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളി സാധനം കേട്ടോ. വീണ്ടും ആ ഫ്രോഗ് പോയിട്ടുണ്ട്. ആ ഫ്രോഗ് കീറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയുടെ മേടിച്ച ഫ്രോഗാണ്. അപ്പോൾ ആ സാധനത്തിൽ സത്യത്തിൽ നമ്മളിപ്പോൾ രണ്ട് മൂന്നെണ്ണം പിടിച്ച് അത് കീറിപ്പോകുന്നുണ്ട്. പക്ഷേ നമ്മളത് പശ വെച്ചൊക്കെ ഒട്ടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അതേ ഇത് കണ്ടോ, ഏകദേശം ഒരു ഒരു കിലോ ഇത്രയും സൈസേ ഉള്ളൂ. ഒരു കിലോയുടെ മീൻ അല്ലേ? അത് ക്യാമറ ഒന്ന് പിടിച്ച് ഇതുണ്ട്. ഇവരാണ് കേട്ടോ നമുക്ക് ക്യാമറ പിടിച്ച് തരുന്നത്. ക്യാമറ ഒന്ന് പിടിച്ച് ഇങ്ങനെ നേരെ പിടിച്ചോണേ, നേരെ കുറച്ചുകൂടെ മാറി മാറി പിടിച്ചേ. ഇതാണ് നമ്മളെ മീൻ കണ്ടോ, സെറ്റല്ലേ നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനെ വലയ്ക്കകത്തിടാം. വലയ്ക്കകത്ത് അങ്ങോട്ട് വരുന്നോ? ആ
കളിക്കടാ.
നീ പിടിക്കില്ല, നിന്റെ സാധനവും എനിക്ക് തന്നെ പിടിക്കാൻ മേല.
വല പൊക്കുന്നതുണ്ടോ? വീട് മീനുണ്ടല്ലോ. ഇത് മീനാടോ? ഉണ്ടോ?
ഉണ്ടോ? വലിയ മീനത്. എനിക്കെന്തോ അടിച്ചു ഞാൻ ഞങ്ങൾ.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതേ ഫ്രോഗിൻ്റെ ഹുക്ക് വെളി വരുന്നുണ്ട്. ഹുക്കപ്പായിട്ട് കൃത്യമായിട്ട് കയറുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തേനകത്താണ് നമ്മൾ ഹുക്കപ്പായിട്ട് കറക്റ്റായിട്ട് കയറുക, അല്ലാതെ കയറിയിട്ടില്ലായിരുന്നു. അതായത് അത്യാവശ്യം നല്ല ഹുക്കാണ് കേട്ടോ, അടിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, സമയം ഇപ്പോൾ ഏകദേശം ആറേകാലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സമയം കൂടെ കാശ് ചെയ്യാനായിട്ടുള്ളൂ. നമുക്ക് ചുമ്മാ കാശ് ചെയ്യാവേ. അയ്യോ, അപ്പം ദേ നമ്മുടെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഓഫായി പോയി കണ്ടോ, ഈ സാധനം കണ്ടോ? അപ്പോൾ നമ്മളെ എനിക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ലൂറെന്ന് പറയുന്നത് കണ്ടോ. അത്യാവശ്യം നമ്മൾ രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യോടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് മോനെ, അതെന്നെ അടിയായിരുന്നേ, സൂപ്പർ അടിയായിരുന്നു കേട്ടോ അത്. ഓ കിടിലം വരാലാ കേട്ടോ, എൻ്റെ പൊന്നോ, അടിപൊളി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്, നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. വന്ന് രണ്ട് മൂന്ന് കയറി കേട്ടോ. നമ്മുടെ ഫസ്റ്റ് മീൻ കയറി. നോക്കി, കറക്റ്റ് ഒരു വരാലാ കേട്ടോ. നല്ല അത്യാവശ്യം ചെയ്തുണ്ടോ, താഴെ കൂടെ ഹുക്ക് കയറി. അടിച്ചപ്പോൾ തന്നെ താഴെ കൂടെ ഹുക്ക് കയറി കേട്ടോ. നോക്കി കണ്ടോ, ഹുക്ക് ഇത് തൊട്ടപ്പം തന്നെ ഹുക്കപ്പ് ആകും കേട്ടോ. നമ്മുടെ ടൈറ്റൻ്റെ ഫ്രോ ആണ്, തൊട്ടപ്പം തന്നെ ഹുക്കപ്പ് ആണേ കണ്ടോ. വിളിക്കടാ, ഇവൻ്റെ പല്ലയിലൊക്കെ ഇട്ട് പിടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഓഹ് അയ്യോ, ഇവൻ്റെ പല്ലെ പിടിക്കാൻ നല്ല സൂപ്പറായിരിക്കും തന്നെ കണ്ടോ. അയ്യോടാ, കണ്ടോ നമ്മുടെ ഫ്രോ ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ മീൻ കണ്ടോ, കിടിലായിട്ടില്ലേ കണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ മീൻ. ഓക്കെ, അത്യാവശ്യം ഇവൻ്റെയൊക്കെ വായി കൈ ഇടാതിരിക്കാൻ വേണ്ടി കേട്ടോ ഈ സാധനം മേടിച്ചേക്കുന്നത് നമ്മൾ. ഇവൻ അത്യാവശ്യം എന്നാ പറയണ്ട, നല്ല പല്ലുണ്ട്, അത്യാവശ്യം അടിപൊളി പല്ലാ. നോക്കി കണ്ടോ, കിടിലം പല്ലാ ഉള്ളത്. ഇത് നമ്മുടെ കൈക്കിട്ടൊക്കെ കൊണ്ടുപോയി എൻ്റെ കൈ എപ്പോഴും മുറിയാനേ നേരമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു ഗ്രിപ്പ് ഗ്രിപ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ലൊരു സാധനം കേട്ടോ. ഓക്കെ, ഇവരെ നേരെ കവർ. യെസ്, ആടി മോനെ, സൂപ്പർ ഒരു cheerumeen കേട്ടോ. അവനെ വണ്ടിത് അതിൻ്റെ അടിയിൽ നിന്ന് പറന്ന് കയറി വന്ന് അടിച്ചാ കേട്ടോ. അത്യാവശ്യം ഒരു നൈസ് ഒരു സാധനം, ചെറിയൊരു ചെറുമീനാണ്, ഒരു വൺ കെ ജി സൈസുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടൈറ്റനയിലാണ് കേട്ടോ. ദേ നോക്കിയേ, നമ്മുടെ ടൈറ്റനയിൽ ഒരു ചെറിയൊരു cheerumeen അടിച്ചേക്കുവാണ്, നൈസ് ഒരു cheerumeen. അപ്പോൾ നമ്മളിന്ന് എന്തായാലും cheerumeen പിടിക്കണമെന്ന് ഓർത്ത് ഇറങ്ങിയിട്ട് നമ്മുടെ ക്രോസ് ഫയറും ഒക്കെ ആയിട്ട് ഇറങ്ങിയത്. ക്രോസ് ഫയറും അതുപോലെ തന്നെ നമ്മുടെ shimano F X four thousand ഒക്കെ ആയിട്ട് ഇറങ്ങിയത്. പിന്നെ നമ്മുടെ എപ്പോഴത്തെ നമ്മുടെ ലൂറ് ടൈറ്റൻ. ഓക്കെ, ഇത് കണ്ടല്ലോ, അടിപൊളി മീനല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ഇവിടെ കൂടെ നിർത്തുവാണ്. അടുത്ത ദിവസം വീണ്ടും കാണാം. ഓക്കെ, ശരി.